പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന update Money in the Bank premium live ഇവൻറ്റിലെ world heavy weight championship മത്സരത്തിന് ഇടയിൽ നടന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് തുടക്കാം. മണി ഇൻ the bank എന്ന WWEയുടെ ഇന്ന് കഴിഞ്ഞ പ്രീമിയം ലൈവ് ഇവൻറ്റിന് ആരംഭിക്കുന്നത് മെൻസ് ലാഡർ മത്സരത്തോട് കൂടിയിട്ടാണ്. അതിൽ വിജയിച്ചുകൊണ്ട് 2024-ലെ Mister Money in the Bank ആകാൻ Drew മാക്കൻഡയറിന് സാധിച്ചു. പിന്നീട് നടന്ന വേൾഡ് ടൈറ്റിൽ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യനായ ഡാമിയൻ പ്രീസ്റ്റ് Seth Rollins എന്ന ചലഞ്ചറിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരത്തിന് സ്റ്റിപ്പുലേഷൻസ് ഉണ്ടായിരുന്നു. സെത്ത് പരാജയപ്പെടുകയാണെങ്കിൽ പ്രീസ്റ്റിൻ്റെ കൈവശം ഈ ഒരു വേൾഡ് ടൈറ്റിൽ ഇരിക്കുന്ന സമയത്തോളം സെത്തിന് ഇനി ചലഞ്ച് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതും, പ്രീസ്റ്റാണ് പരാജയപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ സ്വമേധയാ ജഡ്ജ്മെൻറ്റ് ഡേ ഗ്രൂപ്പിൻ്റെ മെമ്പർഷിപ്പ് ഇല്ലാതാക്കി മെമ്പർഷിപ്പിൽ നിന്ന് പുറത്തേക്ക് വരണം എന്നുള്ളതുമാണ് ആ ഒരു സ്റ്റിപ്പുലേഷൻ. കൂടാതെ ഈ മത്സരം തുടങ്ങുന്നതിന് മുൻപ് ജഡ്ജ്മെൻറ്റ് ഡേ ടീം അംഗങ്ങളോട് പ്രീസ്റ്റ് പറയുന്നുണ്ട്, ആരും ഇൻ്റർഫിയറൻസ് നടത്താനോ റിംഗ് സൈഡിൽ വരാനോ പാടില്ല എന്നുള്ളത്. അതിന് എല്ലാവരും സമ്മതം മൂളുന്നുമുണ്ട്. അതിന് പ്രകാരം ആരംഭിച്ച മത്സരം വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള മത്സരമായിരുന്നു. ഫാസ്റ്റ് പേസ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. തുടക്കം മുതൽ മത്സരം അവസാനിക്കുന്നത് വരെ ഈ റെസ്ലേഴ്സ് എല്ലാം അവരുടെ ടോപ്പ് മൂവ്സ് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സെക്കൻഡിൽ പോലും നമ്മളെ ലേഗടിപ്പിച്ച ഒരു ടൈറ്റിൽ മത്സരമായിരുന്നില്ല ഈ ഒരു വേൾഡ് ടൈറ്റിൽ മത്സരം. അങ്ങനെ ഈ മത്സരത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ കുറച്ച് മിസ്റ്റേക്കുകൾ, വലിയ മിസ്റ്റേക്കുകൾ WWEയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒരു ഫാൽക്കൺ എറോ എന്ന് പറയുന്ന മൂവ് പ്രീസ്റ്റിനെതിരെ സെത്ത് ചെയ്ത് സെത്ത് ഇങ്ങനെ കൗണ്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് റഫറി 2 കൗണ്ട് ചെയ്ത് മൂന്നാമത്തെ കൗണ്ട് ചെയ്യാതെ രണ്ടാമത്തെ കൗണ്ടിൽ തന്നെ അവസാനിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ പ്രീസ്റ്റ് അവിടെ ഷോൾഡർ ഇളക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. ഷോൾഡർ രണ്ടും ആ ഒരു മാറ്റിൽ തന്നെയാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ സെത്തിനും കൺഫ്യൂഷനായി, 3 കൗണ്ട് ചെയ്യേണ്ടത്, ഞാൻ പുതിയ ചാമ്പ്യൻ ആയില്ലേ എന്നുള്ളത്. അപ്പോൾ അവിടെ പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ പ്രീസ്റ്റ് ആ ഷോൾഡർ മൂന്നാമത്തെ കൗണ്ട് ചെയ്യുന്നതിന് മുൻപ് ഇളക്കണം, അല്ലെങ്കിൽ Drew മാക്കൻഡയറിൻ്റെ മ്യൂസിക് ആ സമയത്ത് പ്ലേ ആയി എല്ലാവരെയും ഒരു ഫോക്കസ് അങ്ങോട്ടേക്ക് പോകണം. അതുകൊണ്ട് റഫറിക്ക് മൂന്നാമത്തെ കൗണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് പറയാമായിരുന്നു. പക്ഷേ ഡ്രൂവിൻ്റെ മ്യൂസിക് അവിടെ പ്ലേ ആയില്ല. പ്രീസ്റ്റിനാണെങ്കിൽ ഷോൾഡർ ഇളക്കാനും സാധിച്ചില്ല. റഫറി ആണെങ്കിൽ സ്ക്രിപ്റ്റ് പ്രകാരമുള്ള രണ്ടാമത്തെ കൗണ്ടിൽ വെച്ച് അത് അവസാനിപ്പിക്കുകയും 2 തവണ മാത്രമേ പിൻ ചെയ്തുള്ളൂ എന്നുള്ളതും പറയുകയും ചെയ്തു. അവിടെ വലിയൊരു മിസ്റ്റേക്കാണ് സംഭവിച്ചത്. കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഡ്രൂവിൻ്റെ ആ ഒരു മ്യൂസിക് പ്ലേ ആകുകയും Drew വന്ന് അദ്ദേഹത്തിൻ്റെ ബ്രീഫ് കേസ് മത്സരത്തിനിടയിൽ ക്യാഷിൻ ചെയ്ത് മത്സരം ഒരു ട്രിപ്പിൾ ത്രെറ്റ് ആക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് Drew മാക്കൻഡയർ അദ്ദേഹം ക്ലൈമോർ കിക്കൊക്കെ ചെയ്ത് മത്സരത്തിൽ വിജയിക്കാൻ പോകുന്നു എന്നുള്ളൊരു ആ ഒരു സന്ദർഭം ഉണ്ടാക്കിയെടുക്കുന്നു. അവിടെ CM പങ്കിൻ്റെ ഒരു ഇൻ്റർഫിയറൻസ്. ട്രിപ്പിൾ ത്രെറ്റ് മത്സരമായതുകൊണ്ട് തന്നെ ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ മത്സരം അവസാനിക്കില്ല. CM പങ്ക് പിന്നീട് ബ്രൂട്ടലായി ഡ്രൂവിനെ ആക്രമിക്കുന്നു. അവസാനം ചെയറും വേൾഡ് ടൈറ്റിലും ഒക്കെ ഉപയോഗിച്ച് ആക്രമിച്ചതിന് ശേഷം ഡ്രൂവിനെ റിങ്ങിലേക്ക് ഇടുന്നു. ആ അവസരം മുതലെടുത്തുകൊണ്ട് പ്രീസ്റ്റ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചോക്ക് സ്ലാം ഫിനിഷർ ചെയ്തുകൊണ്ട് മത്സരത്തിൽ ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതിനുശേഷം CM പങ്ക് ചെറുതായിട്ട് സെത്തിനോട് കയർക്കുന്നതും സെത്തിനെ കോറി ഗ്രേവ്സ് പിടിച്ച് മാറ്റുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. WWE main priority നിലവിൽ പങ്ക് വേഴ്സസ് Drew തമ്മിലുള്ള സ്റ്റോറി ആണെങ്കിലും അവർ ടോപ്പ് ലെവലിൽ പുഷ് ചെയ്യാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് പങ്ക് വേഴ്സസ് സെത്ത് തമ്മിലുള്ള സ്റ്റോറിയാണ്. മിക്കവാറും അടുത്ത വർഷത്തിലെ റെസൽമേനിയയിലേക്കുള്ള ഒരു മത്സരത്തിന്റെ ബിൽഡപ്പിന്റെ ഓരോ പോയിന്റുകളാണ് ഇതെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കും. എന്തായാലും നിലവിൽ Drew വേഴ്സസ് പങ്ക് തമ്മിലുള്ള സ്റ്റോറിയിലേക്ക് വരികയാണെങ്കിൽ Drew മക്കിന്റയറിനെ എന്തിനു വേണ്ടി ഈ ഒരു ബ്രീഫ് കേസ് മത്സരത്തിൽ വിജയിപ്പിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതായത് Drew പരാജയപ്പെടാൻ പോകുകയാണെങ്കിൽ ഡ്രൂവിനെ ആ ഒരു ബ്രീഫ് കേസ് കൊടുക്കാതെ മറ്റ് ഏതെങ്കിലും ഒരു റെസ്ലറിന്, അതായത് ഇപ്പോൾ കാർമേലോ ഹേസ്, ആൻഡ്രാഡെ ഇവർക്കൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു ഫ്യൂച്ചർ വേൾഡ് ടൈറ്റിൽ കണ്ടൻഡർ എന്നുള്ളൊരു നിലയിൽ അവരെ ബിൽഡ് ചെയ്ത് വരുത്തുന്ന ഒരു സ്റ്റോറിയൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഡ്രൂവിന് കൊടുത്തു. Drew ആണെങ്കിൽ അത് ക്യാഷ് ഇൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അവിടെയും പങ്ക് ഇന്റർഫിയറൻസ് നടത്തി. യഥാർത്ഥത്തിൽ ഈ ഒരു മത്സരമായിരുന്നു WWE main ഇവൻറ്റിൽ വെക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ മത്സരം മധ്യഭാഗത്ത് വെച്ചിട്ടാണ് നടത്തിയത്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ക്ലാഷ് അറ്റ് the castle എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ Drew പരാജയപ്പെട്ടതും പങ്കിന്റെ ഇന്റർഫിയറൻസ് മൂലമാണ്. അപ്പോൾ ആദ്യമായിട്ടല്ല പങ്ക് കാരണം Drew പരാജയപ്പെടുന്നത് വേൾഡ് ടൈറ്റിൽ മത്സരങ്ങളിൽ, ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേപോലത്തെ ആവർത്തനമുള്ള ഒരു മെയിൻ ഇവൻറ്റ് എൻഡിങ് അത് മെയിൻ ഇവൻറ്റ് മത്സരങ്ങളിൽ വന്നാൽ അത് സ്റ്റോറി ലൈനെ നല്ല രീതിയിൽ ബാധിക്കും, WWEനെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വേൾഡ് ടൈറ്റിൽ മത്സരം മെയിൻ ഇവൻറ്റിൽ വെക്കാതെ സിക്സ് മാൻ ടാഗ് ടീം മത്സരം മെയിൻ ഇവൻറ്റിൽ വെച്ചത്. അല്ലെങ്കിൽ ഡിസർവിങ് ആയിട്ടുള്ള ഒരു വേൾഡ് ടൈറ്റിൽ മെയിൻ ഇവൻറ്റ് മത്സരം തന്നെയായിരുന്നു ഇത്. അത് പങ്കിന്റെ സീക്വൻസ് ഉള്ളത് കൊണ്ട് മാത്രം അവർ മധ്യഭാഗത്തേക്ക് മാറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഡ്രൂവിനെ വിജയിപ്പിച്ചത് വലിയൊരു മണ്ടത്തരമായിരുന്നു. കൂടാതെ പങ്കിന്റെ ഒരു ഇടപെടൽ ഉണ്ടെങ്കിൽ ഡ്രൂവിനെ വിജയിപ്പിക്കാതെ മറ്റൊരു റെസ്ലറിനെ വിജയിപ്പിക്കാമായിരുന്നു. പങ്കിന്റെ ഒരു ഇടപെടൽ ഇല്ലാതെയും ഡ്രൂവിനെ അവർക്ക് പരാജയപ്പെടുത്തുന്ന പോലെ കാണിക്കാമായിരുന്നു. എന്തായാലും അവർക്ക് ചെയ്യാൻ സാധിച്ചതൊക്കെ മികച്ച രീതിയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ചെയ്തതൊക്കെ മണ്ടത്തരം എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായത്തിൽ പങ്കിന്റെ ഈ ഒരു സീക്വൻസ്, അതുപോലെ തന്നെ Drew നിരന്തരമായി ഒരേ ഒരു രീതിയിൽ തന്നെ പരാജയപ്പെടുന്നത്, അതിനോടൊക്കെയുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെ പ്രതികരണങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. Drew മക്കിന്റയറിന് ഒരിക്കലും ഈ ഒരു ബ്രീഫ് കേസ് വിജയം ആവശ്യമില്ലായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.